ഗുഡ് ഈവനിംഗ്. KUWAIT EDITION ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ അപ്ഡേറ്റ്സ്. പ്രവാസി കൾച്ചറൽ അസോസിയേഷനും ദാറുൽ സഹ പോളിക്ലിനിക്കും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നു. ജനുവരി 31 വെള്ളിയാഴ്ച രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് ക്യാമ്പ് സജ്ജീകരിച്ചിരിക്കുന്നത്. ബ്ലഡ് പ്രഷർ, ബ്ലഡ് ഷുഗർ തുടങ്ങിയ ടെസ്റ്റുകളും മറ്റ് ടെസ്റ്റുകൾക്ക് 20 മുതൽ 30% വരെ ഡിസ്കൗണ്ടും ലഭ്യമായിരിക്കും. General medicine, internal medicine, gynaecology, ENT, dental, paediatric വിഭാഗങ്ങളിൽ ഫ്രീ കൺസൾട്ടൻസി ഉണ്ടായിരിക്കുമെന്ന് കുവൈത്ത് പ്രവാസി കൾച്ചറൽ അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. Indian Business and Professional Council IBPC Kuwait സംവാദം സംഘടിപ്പിച്ചു. ഫർവാനിയ ക്രൗൺ പ്ലാസയിൽ നടന്ന പരിപാടിയിൽ IBPC അംഗങ്ങൾ, ബിസിനസ് പ്രമുഖർ, സ്കൂൾ മേധാവികൾ, അധ്യാപകർ, ഇന്ത്യൻ സമൂഹത്തിലെ മുതിർന്ന അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Indian Embassy First Secretary Doctor Manas Patel, Second Secretary Harit Shelat എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. ചെയർമാൻ കൈസർ ടി ഷാക്കിർ ആമുഖ പ്രഭാഷണം നടത്തി. വൈസ് ചെയർമാൻ ഗൗരവ് ഒബ്രോയ് സംഘാടക സമിതിയുടെ ശ്രമങ്ങളെ അഭിനന്ദിച്ചു. വികേന്ദ്രീകരണമാണ് ഇന്ത്യയുടെ ദീർഘകാല വികസനത്തിന്റെ താക്കോൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി നടന്ന സംവാദത്തിൽ അനുകൂലവാദ ടീമിൽ അനീസ് സെയ്ഫ്, ദീപക് ബിന്ദൽ, കാർത്തിക് രമദോസ്, സുനിൽകുമാർ സിംഗ് എന്നിവരും പ്രതിവാദ ടീമിൽ കേതൻ പുരി, കാഷിഫ് സയ്യിദ്, കൃഷ്ണൻ സൂര്യകാന്ത്, സാഹിൽ ചോപ്ര എന്നിവരും തങ്ങളുടെ വീക്ഷണങ്ങൾ പങ്കുവച്ചു. മിസ് ആൽക്ക കുമ്ര മോഡറേറ്ററായിരുന്നു. വിക്രം ജോഷിയും നയന സുരേഷും പരിപാടി നിയന്ത്രിച്ചു. IBPC secretary Suresh KP സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സുനിത് സിംഗ് അറോറ നന്ദിയും പറഞ്ഞു. സർഗകൈരളി കുവൈത്ത് സംഘടിപ്പിക്കുന്ന കഥാ കവിതാ രചനാ മത്സരങ്ങൾക്ക് എൻട്രികൾ ക്ഷണിച്ചു. മികച്ച കഥയ്ക്ക് 5001 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന MT Vasudevan Nair പുരസ്കാരവും കവിതയ്ക്ക് 5001 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന അനിൽ പരച്ചൂരാൻ പുരസ്കാരവും നൽകും. കൈതവരമ്പത്തെ കാക്കപ്പൂവുകൾ എന്നതാണ് കഥാവിഷയം. കഥ 500 വാക്കുകളിൽ കൂടാൻ പാടില്ല. കവിത കാലമേ നീ സാക്ഷി എന്ന വിഷയത്തിൽ 24 വരികളിൽ കുറയാനും 30 വരികളിൽ കൂടാനും പാടില്ല. പ്രസിദ്ധീകൃതമായ രചനകൾ പരിഗണിക്കില്ല. ഫെബ്രുവരി 25 രചനകൾ ലഭിക്കേണ്ട അവസാന തീയതി. sargakairalikuwait@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലാണ് രചനകൾ അയക്കേണ്ടത്. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയത്തിൽ കുവൈത്ത് കേരള ഇസ്ലാമിക് കൗൺസിൽ കേന്ദ്ര കമ്മിറ്റി മനുഷ്യജാലിക സംഘടിപ്പിച്ചു. അബ്ബാസിയ KIC ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സമസ്ത മലപ്പുറം ജില്ലാ മുഷാവറ അംഗം സയ്യിദ് ഫക്രുദ്ദീൻ തങ്ങൾ നെല്ലിക്കുത്ത് ഉദ്ഘാടനം ചെയ്തു.
KIC president Abdul Gafoor Faizy അധ്യക്ഷത വഹിച്ചു. ഷിഹാബ് മാസ്റ്റർ നീലഗിരി പ്രമേയ പ്രഭാഷണം നടത്തി. അബ്ദുൽ ഗഫൂർ ഫൈസി പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. KIC chairman Shamsuddin Faizy, vice chairman Usman Darimi Adivaram, Abdul Nasar Aslami, മേഖലാ നേതാക്കളായ ഷംസുദ്ദീൻ യമാനി, മുഹമ്മദ് KV, Iqbal Faizy, Rashid KT, Muhammad Adil Cheekode, Shakir Musliyar, Mishab Thalayillath എന്നിവർ ആശംസകൾ നേർന്നു. കേന്ദ്ര നേതാക്കളായ മുസ്തഫ ദാരിമി, ES Abdul Rahman Haji, Ismail Hudawi, Abdul Hakeem Musliyar Vaniyannur, Muneer Perumukham, Hasan തഖ്വ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ആക്ടിംഗ് ജനറൽ സെക്രട്ടറി അബ്ദുൽ നാസർ കോഡൂർ സ്വാഗതവും സെക്രട്ടറി ഇസ്മായിൽ വള്ളിയോത്ത് നന്ദിയും പറഞ്ഞു. News desk, VIBGYOR.
രാജ്യത്തിന്റെ ഭരണഘടനയുടെ കാവലാളുകളായി ഭരണഘടനയെ സംരക്ഷിക്കാൻ രാഷ്ട്രത്തിലെ മുഴുവൻ ജനങ്ങളും മുന്നോട്ട് വരണമെന്ന് ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിന സംഗമം അഭിപ്രായപ്പെട്ടു. അബ്ബാസിയയിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ പ്രസിഡന്റ് യൂനുസ് സലീം അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി മനാഫ് മാത്തോട്ടം, ട്രഷറർ അനസ് മുഹമ്മദ്, സിദ്ദീഖ് മദനി, മുനീർ കൊണ്ടോട്ടി, അബ്ദുൽ ലത്തീഫ് പേക്കാടൻ എന്നിവർ സംസാരിച്ചു. കുവൈത്ത് എലത്തൂർ അസോസിയേഷൻ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. യാക്കൂബ് എലത്തൂർ ചെയർമാൻ, നാസർ MK മുഖ്യ രക്ഷാധികാരി, റഫീഖ് നടുക്കണ്ടി president, Alikunhi KM general secretary, Muhammad Arif NR treasurer, Abdul Azeez M organising secretary എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ.
ഫഹഹയിൽ തക്കാര റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക ജനറൽ ബോഡി യോഗം തക്കാര റെസ്റ്റോറന്റ് MD Abdul Rasheed ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് യാക്കൂബ് എലത്തൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി ഹബീബ് എടയ്ക്കാട് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ സബീബ് മൊയ്തീൻ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഹ്രസ്വ സന്ദർശനത്തിനായി കുവൈറ്റിലെത്തിയ യൂസുഫ് മാട്ടുവയിൽ ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. റിട്ടേണിംഗ് ഓഫീസർ ഫിറോസ് ഹമീദ് തെരഞ്ഞെടുപ്പും അബ്ദുൽ അസീസ് മാട്ടുവയിൽ ആയിരുന്നു ജനറൽ ബോഡി യോഗവും നിയന്ത്രിച്ചത്. ജോയിന്റ് സെക്രട്ടറി ഇബ്രാഹിം തൈത്തോട്ടത്തിൽ സ്വാഗതവും ട്രഷറർ ആരിഫ് NR നന്ദിയും പറഞ്ഞു. News desk, VIBGYOR.
Future I തിയേറ്ററും future I film ക്ലബ്ബും ചേർന്ന് അവതരിപ്പിക്കുന്ന പുതിയ നാടകം അഖിലയും ധർമ്മജനും സബർബൻ മെട്രോയും അരങ്ങിലെത്തുന്നു. ഫെബ്രുവരി 2-ാം തീയതി ന്യൂഡൽഹി LTG ഓഡിറ്റോറിയത്തിലാണ് നാടകത്തിന്റെ അരങ്ങേറ്റം.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ 08568 കൊല്ലം വിശാഖ
26 आदमी लोग मिलके यार। क्या हो गया भाजी? आलू और प्याज का दाम बढ़ के जा रहा है।
ന്യൂഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വൃഷ് തിയേറ്റർ നടത്തുന്ന നാഷണൽ മൈക്രോ ഡ്രാമ മത്സരത്തിലാണ് നാടകം അരങ്ങേറുന്നത്. വിവിധ ഭാഷകളിലായി 10 മിനിറ്റ് ദൈർഘ്യമുള്ള 30 നാടകങ്ങളാണ് മേളയിലുള്ളത്. പ്രശസ്ത മലയാള നോവലിസ്റ്റ് അഖിൽ പി ധർമ്മജന്റെ നോവലിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ നാടകം രചിച്ചതെന്ന് സംവിധായകൻ ഷമേജ് കുമാർ അറിയിച്ചു.
അപ്പം ഞങ്ങൾ ഇവിടുന്ന് അത്രയും പാഷനേറ്റ് ആയിട്ടുള്ള ഒരു 11 പേര് ഡൽഹിയിൽ പോയിട്ട് നാടകം കളിക്കാൻ പോവാണ്. അപ്പോൾ അതിൽ കുവൈറ്റിൽ തന്നെയുള്ള സംവിധായകന്മാരുണ്ട്, നടന്മാരുണ്ട്, അതുപോലെ ഈ ഫീൽഡുമായിട്ട് ഇത്രയും താല്പര്യമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരുടെ ഒരു പാഷനും ഇൻട്രസ്റ്റും ഒക്കെയാണ് ഇവിടെ നിന്ന് ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ എടുത്ത് ഡൽഹിയിൽ പോയിട്ട് നാടകം കളിക്കാനുള്ളൊരു താല്പര്യം ഉണ്ടായിട്ടുള്ളത്.
ഉണ്ണി കൈമൾ, ഗോവിന്ദ് ശാന്ത, മുഹമ്മദ് സാലി, ജ്യോതിഷ് PG, Rajeev Devanandanam, Ratheesh Gopi, Srikanth, Rakesh, Riyas Saleem, Santhosh Kumar Kuttath തുടങ്ങിയവരാണ് അരങ്ങിലും അണിയറയിലും പ്രവർത്തിക്കുന്നത്.
ഒരുപാട് ഇതൊരു പാൻ ഇന്ത്യൻ കോമ്പറ്റീഷനാണത്, നാഷണൽ ലെവൽ കോമ്പറ്റീഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ഓരോ സ്ഥലത്തും ഡൽഹിയിൽ നിന്നുള്ള അല്ലെങ്കിൽ ബംഗാളിൽ നിന്നുള്ള, ഗുജറാത്തിൽ നിന്നുള്ള, മഹാരാഷ്ട്രയിൽ നിന്നുള്ള ആളുകളുടെ നാടകങ്ങൾ, കേരളത്തിൽ നിന്നുള്ള നാടകങ്ങളൊക്കെ നമുക്ക് കാണാനും പരിചയപ്പെടാനൊക്കെ ഒരു അവസരം കൂടിയാണ് ഞങ്ങളെ സംബന്ധിച്ചത്.
News desk VIBGYOR.
ഇതോടെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.